നമസ്കാരം. മുൻ കരസേനാ മേധാവി M.M. NARAVANE എഴുതിയ ആത്മകഥ അത് വിവാദമായത് rahulgandhi പാർലമെന്റിൽ അതിനെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയപ്പോഴാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ ഗാൽവാൻ താഴ്വരയിൽ നടന്ന ഏറ്റുമുട്ടലിനെ കുറിച്ചുള്ള വിശദീകരണം പുസ്തകത്തിൽ ഉണ്ട്. സൈനിക ദൗത്യത്തിന്റെ വിശദാംശങ്ങളുള്ള കണ്ടന്റുകൾ സൈന്യം അംഗീകരിക്കാറില്ലെന്നും പുസ്തകത്തിന് അനുമതി നൽകാത്തതിന് ഒരു കാരണം ഇതായിരിക്കാമെന്നാണ് lieutenant general K J S Dhillon പറയുന്നത്. സൈന്യത്തെക്കുറിച്ച് നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച വ്യക്തിയാണ് lieutenant general K J S Dhillon. സൈനികമായ നീക്കങ്ങളുടെ വിശദാംശങ്ങൾ നൽകിയാൽ അത് ഭാവി സൈനിക നീക്കത്തെ ബാധിക്കുമെന്നതിനാലാണ് അതിന് അനുമതി നൽകാത്തത്. ഇതേവരെ പ്രസിദ്ധീകരിക്കാത്ത അഥവാ നമ്മുടെ ഒഫീഷ്യൽ സീക്രട്ട് നിയമപ്രകാരം പ്രസിദ്ധീകരിക്കാൻ സൈന്യം അനുമതി നൽകാത്ത ഈ പുസ്തകം എങ്ങനെ പ്രതിപക്ഷ നേതാവിന്റെ കയ്യിലെത്തി? ജനറൽ മനോജ് നരവനെയുടെ ഈ പുസ്തകത്തിന്റെ അച്ചടിയും പ്രകാശനവും ചെയ്യുന്നത് ലണ്ടൻ ആസ്ഥാനമായുള്ള പെൻഗ്വിൻ ബുക്സ് ആണ്. ഇവരിൽ നിന്നാണോ ഇത് രാഹുലിന് കിട്ടിയത്, അതോ എഴുത്തുകാരനിൽ നിന്ന് തന്നെയാണോ? ആരാണെങ്കിലും അവർക്കും ഇത് പ്രദർശിപ്പിച്ച രാഹുലിനുമെതിരെ the official secret act nineteen twenty three പ്രകാരം കേസെടുത്ത് അകത്തിടേണ്ടതാണ്. ജാമ്യം പോലും കിട്ടാത്ത വകുപ്പാണ്. ജീവപര്യന്തമാണ് ശിക്ഷ. പെൻഗ്വിൻ ബുക്സിനെ ഇന്ത്യയിൽ നിരോധിക്കുകയും തന്നെ വേണം. നിലവിൽ എന്താണ് ഉണ്ടായത്? നാല് ചൈനീസ് ടാങ്കുകൾ ഇന്ത്യൻ ഏരിയയിലേക്ക് നീങ്ങുന്നതായി കാണുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് നരവാനെ ചോദിച്ചപ്പോൾ ആ ചോദ്യം പോപ്പർ ചാനലിലൂടെ പ്രധാനമന്ത്രിയുടെ മുന്നിലേക്ക് എത്തുകയും അതിന് പ്രധാനമന്ത്രി പറഞ്ഞത് do whatever you deem appropriate, എന്താണ് ചെയ്യേണ്ടത് അത് നിങ്ങൾ ചെയ്യുക എന്ന സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്ന തീരുമാനമാണ് സൈനിക മേധാവി അറിയിച്ചത്. ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നാണ് MODI പറഞ്ഞത്. അതനുസരിച്ച് ഇന്ത്യ ഇന്ത്യയുടെ ടാങ്കുകൾ മുന്നോട്ട് നീക്കി അവർ കാണുന്ന രീതിയിൽ പ്രദർശിപ്പിക്കുകയും അത് കണ്ട് ചൈനീസ് ടാങ്കുകൾ തിരിച്ചു പോവുകയുമാണ് ഉണ്ടായത്. ഇത് വേറെ ആരും പറഞ്ഞതല്ല, ഈ പറയുന്ന സാക്ഷാൽ നരവനെ തന്നെ പറഞ്ഞതാണ്. നരവനെയുടെ ഈ പുസ്തകം പൊക്കി പിടിച്ച് നടക്കുന്ന rahulgandhi ഒരു കാര്യം അറിയണം. രണ്ടായിരത്തി ഏഴിൽ major general V K Singh എഴുതിയ India's external intelligence secret of research and analysis wing എന്ന മാനസ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിനെതിരെ അന്ന് സി ബി ഐ കേസെടുത്തിരുന്നു. അന്ന് സോണിയാഗാന്ധിയുടെ പാവയായ മൻമോഹൻ സിംഗ് ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. റോയിൽ രണ്ടായിരത്തി നാല് വരെ ഡെപ്യൂട്ടേഷനിൽ ഉണ്ടായിരുന്ന സിംഗ് റിട്ടയർ ചെയ്തിട്ടും രണ്ടായിരത്തി ഏഴ് വരെ റോയിൽ തുടർന്നു. റോയെ പറ്റി വിസിൽ ബ്ലോവർ എന്ന നിലയ്ക്ക് എഴുതിയതാണെന്ന് സിംഗ് അവകാശപ്പെട്ടു. സി ബി ഐ അങ്ങേരുടെ ഗുരുഗ്രാമിലെ വീട് റെയ്ഡ് ചെയ്ത് കമ്പ്യൂട്ടർ, പാസ്പോർട്ട്, ഡയറികൾ എന്നിവ കൊണ്ടുപോയി. ഇപ്പോൾ സിംഗിന് എൺപത്തിയൊന്ന് വയസ്സുണ്ട്. കേസ് നടത്താൻ പുസ്തകത്തിന്റെ കോപ്പി വേണമെന്നാവശ്യപ്പെട്ട് സിംഗ് കഴിഞ്ഞ മാസം സുപ്രീം കോടതിയിൽ ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് പ്രകാരമാണ് കേസ്. ഇരുപത് വർഷത്തെ ഈ കേസാണ് പട്ടാള ഓഫീസർമാരെ എഴുത്തിൽ നിന്നും വിലക്കുന്നതെന്ന് സിംഗ് കരുതുന്നു.
നരവാനയുടെ പുസ്തകം രാഹുലിന് കിട്ടി. അത് കാരവൻ എന്ന മാസിക പബ്ലിഷ് ചെയ്തു. സിംഗിന്റെ പുസ്തകം മൊത്തം സോണിയുടെ സി ബി ഐ കൊണ്ടുപോയി. കുറ്റപത്രത്തിന് ആധാരമായ രേഖകൾ കിട്ടാൻ സിംഗ് രണ്ടായിരത്തി ഒമ്പതിൽ മജിസ്ട്രേറ്റിനെ സമീപിച്ചു. ആർമി ചീഫ് ബിപിൻ റാവത്ത് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ പകരം ജനറൽ മുകുന്ദ് നരവനെയുടെ പേരാണ് ഉയർന്നു വന്നത്. അയാളായിരുന്നു സീനിയർ. പക്ഷേ MODI ഗവൺമെന്റ് ജനറൽ അനിൽ ചൗഹാനെയാണ് ചീഫായി തിരഞ്ഞെടുത്തത്. ഗാൽവാനിലെ ആദ്യ മണിക്കൂറുകൾ ചൈന നേടിയ മേൽക്കോയ്മ തന്നെയായിരുന്നു അതിന് കാരണം. ശത്രുക്കൾ അതിർത്തി കടക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ ഓടി നടന്ന് ഫോൺ വിളിച്ച് നരവാനിയുടെ ഡിസിഷൻ മേക്കിംഗ് ചോദ്യം ചെയ്യപ്പെട്ടു. ഇങ്ങേര് എവിടത്തെ പട്ടാള മേധാവിയാണെന്ന് അന്ന് തന്നെ മോദിക്ക് തോന്നി. മോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യം ചെയ്ത കാര്യങ്ങളിലൊന്നാണ് ആർമിക്ക് ഫ്രീ ഹാൻഡ് നൽകുക എന്നത്. അടിച്ചാൽ തിരിച്ചടിച്ചിട്ട് റിപ്പോർട്ട് നൽകിയാൽ മതി, അല്ലാതെ യു പി എ കാലത്തെ പോലെ നമ്മുടെ തല വെട്ടിയതിനു ശേഷം തിരിച്ച് ഡൽഹിയിൽ വന്ന് തിരിച്ചടിക്കട്ടെ എന്ന ചോദ്യവുമായി ഒരു പട്ടാളക്കാരും ഇങ്ങോട്ട് കയറി വരണ്ട എന്ന് മോദി പറഞ്ഞു. ഇന്ത്യ ആക്രമിക്കാൻ ഏത് ശത്രുരാജ്യം വന്നാലും അടിച്ച് അവന്റെ മണ്ട പൊളിച്ചതിന് ശേഷം മാത്രം വ്യക്തമായ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിനും ഡിഫൻസിനും പ്രധാനമന്ത്രിയുടെ മേശപ്പുറത്തും എത്തിച്ചാൽ മതിയെന്ന് മോദി ഒരു കർശനമായ സ്വാതന്ത്ര്യം, കർശനമായ നിർദ്ദേശം മൂന്ന് പട്ടാള മേധാവിമാർക്കും കൊടുത്തു.